എടാ മാളു ഇതുവരെ വന്നില്ല. അവള് നിന്നെ എങ്ങാനും വിളിച്ചോ?
ഇല്ല, അവളെ വിളിച്ചിട്ട് കിട്ടിയില്ലേ?
അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആന്ന്.
മീര, അവളുടെ കൂടെ പഠിക്കുന്ന ഏതെങ്കിലും പിള്ളേരുടെ നമ്പർ ഉണ്ടോ?
Now find out. ആ ശ്രുതിയുടെയും വിഭീഷണ നമ്പർ ഉണ്ട്.
ആ.
7 മണിയായിട്ടല്ലേ ഉള്ളൂ, അവളിങ്ങ് വന്നോളൂ.
പോടി അവിടുന്ന്, കാലം ഇല്ലാത്ത കാലം ഇത്.
ഇച്ച വിഷമിക്കാണ്ടിരി, അവള് പഠിപ്പും വിവരമുള്ള കുട്ടിയല്ലേ. ആരുടെയെങ്കിലും കൂടെ പോയി കാണും.
മനു, നീ ആ പിള്ളേരുടെ നമ്പർ എടുത്ത് വിളിക്കാൻ നോക്കിയേ.
എടി, നീ നമ്പർ തന്നെ.
960 574 0822.
960 ആരാ?
ആ.
നീ വാടാ. ഏയ്, ഒന്നുമില്ല, ഞാൻ പറഞ്ഞു. നിങ്ങളെല്ലാരും നിങ്ങളുടെ മുറ്റത്ത് തന്നെ നിൽക്കുന്നേ?
എവിടെയായിരുന്നു ഇത്ര നേരം?
എന്റെ ഫ്രണ്ട് ഫെമി ഇല്ലമ്മേ, അവളുടെ ചേച്ചിക്ക് കുഞ്ഞുണ്ടായി. അപ്പൊ ഞങ്ങളെല്ലാവരും കോളേജ് കഴിഞ്ഞപ്പോ അവിടം വരുന്നു പോയി. അല്ലടാ, അമ്മയ്ക്ക് ബിബീഷിനെ ഓർമ്മയില്ലേ? ഇന്നാളിവിടെ വന്നായിരുന്നല്ലോ. ഡാ കയറി വാ, അമ്മ നല്ല അടിപൊളിയിട്ട് നാരങ്ങ നീ കുടിച്ചിട്ട് പോയാ.
ഇല്ലെന്ന് പറയാം. അതെ, അപ്പുറത്തെ കടയിൽ നിന്ന് കുടിച്ചു.
മനുഷ്യേട്ടാ ബൈ. അമ്മേ ബൈ. മീര ചേച്ചി ബൈ. ദാ ബൈ.
ബൈ ഡാ.
ബൈ.
ചോദിക്കണം, ചോദിക്കാൻ.
എന്താ അമ്മയും മോനും കൂടെ?
മോളെ മാളു, നമ്മുടെ കുമ്പഴ എന്ന് പറയുന്നത് വലിയ സിറ്റിയൊന്നുമല്ല. വളരെ സാധാരണക്കാര് ആർത്തുല്ലസിച്ച് ജീവിക്കുന്ന ഒരു പ്രശാന്ത സുന്ദരമായ കൊച്ചു ഗ്രാമമാണിത്.
ഒരു മിനിറ്റ്, ചേട്ടൻ വല്ല കഥാപ്രസംഗത്തിനും പോകുന്നുണ്ടോ?
നിന്നോട് ചോദിക്കാൻ പറഞ്ഞ നേരത്തിനെ ഒരു മരത്തിനോടാണ് ചോദിച്ചെങ്കിൽ അത് രണ്ട് ഇലയെങ്കിലും വീശി കാണിച്ചേനെ. കാര്യം പറയടാ.
മാളു, നീ ഇന്ന് ആരാണ്ടരുടെ കൂടെ ബൈക്കിൽ കയറി വന്നു. സംഗതി അവർ നിന്റെ ഫ്രണ്ട്സൊക്കെയാണ്. പക്ഷെ ഇവിടെ പണിയില്ലാതെ നടക്കുന്നവർക്ക്, ഇൻഫ്ലുവൻസേഴ്സിന് എന്തെങ്കിലും പറയാനുള്ള അവസരം നമ്മളായിട്ടുണ്ടാക്കി കൊടുക്കണോ? അതുകൊണ്ട് നാളെ മുതൽ ഇനി നീ ബൈക്കിൽ വരരുത്.
അങ്ങനെ വല്ല കാരണവശാലും ലേറ്റായ ഓട്ടോ പിടിച്ച് വരണം.
ആ യെസ്.
പാട്രിയോർക്കിസം.
അതൊരു പുതിയ പരിപാടിയാണ് അമ്മേ.
എന്റെ ചേട്ടാ, ഏത് നൂറ്റാണ്ടിലാ ചേട്ടൻ ജീവിക്കുന്നേ?
19 അല്ലേ?
ഞാൻ ഒരു ഫ്രണ്ടിന്റെ കൂടെ ബൈക്കിൽ കയറിയെന്നോർത്ത് എന്നാ സംഭവിക്കാനാ? ഇന്ന് ഞങ്ങളിങ്ങനെ വരുന്നതും കണ്ട് ഏതെങ്കിലും ഒരു പണിയില്ലാത്ത കേശവമാമൻ.
അതാരടി കേശവമാമൻ?
അതൊരു പൊതുനാമമാണ് അമ്മേ.
ആ,
ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് വരും. നാളെ ഒരു ചേട്ടനെ കുറിച്ചായിരിക്കും പറയാ.
ആ, എന്തു പറയാ?
ആ, അതൊക്കെ പറയും. ചിലപ്പോ ദേ ചേച്ചിയെ കുറിച്ചായിരിക്കും പറയാ.
ആ, അവളെ തൊട്ട് കളിക്കണ്ട, ആദ്യം നീ അവളെ കണ്ടുപിടിക്കട്ടോ.
അതെ.
ഓ, എന്തായാലും നാട്ടുകാരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെ വിശ്വസിക്കാൻ മാത്രം മണ്ടനാവില്ല ചേട്ടാ.
ദേ, നീ ലേറ്റ് ആയി വന്നു ഞാൻ ഒന്നും പറയുന്നില്ല. പക്ഷെ ചേട്ടൻ്റെ അടുത്ത് തറുതല വെട്ടാൻ നിന്നുണ്ടല്ലോ, ചൂടുവെള്ളമായിരിക്കും മുഖത്ത് ഞാൻ ഒഴിക്കും.
മാളു, ആ പയ്യന്റെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ബിബീഷ്.
ബിബീഷ്.
എനിക്കും കുറച്ച്. ബിബീഷ് കരുണാകരൻ.
ബിബീഷ് കരുണാകര പറയടി. ബിബീഷ് കരുണാകര.
ബിബീഷ് കരുണാകര മേനോൻ.
ഓ, രക്ഷപ്പെട്ടു മോൻ.
അമ്മേ, എന്തൊക്കെയുണ്ട് വാർത്ത?
എന്ത് പറയാനാടാ അമ്പാടി, പഞ്ചാബില് ബസ് മറിഞ്ഞേ 5 പശുക്കൾ ചത്തൂന്ന്.
ഷടാ, കഷ്ടായി പോയി. അവനിതറിഞ്ഞാ? ഡാ
ദേ വരുന്നടാ. അമ്മ ഞാൻ പോവാണേ.
എങ്ങോട്ടാ രണ്ടാളും കൂടി?
ഭക്തിമാർഗത്തിലാണ് അമ്മേ. വലഞ്ചുഴി അമ്മേ ശരണം.
ആ അമ്മേ ശരണം.
ഇതാണോ 7:30?
ഇതല്ല 7:30, വൈകിപ്പോയി.
പിന്നെ
നീ തൊഴുതോ?
ഓ, എത്രയാന്ന് വെച്ചാ നോക്കി നിൽക്കുന്നേ? ഞാൻ തൊഴുതു.
ആണോ? ഞാൻ പോയി തൊഴുതിട്ട്.
അവിടെ നിക്ക്, നിങ്ങക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിച്ച.
ആഹാ, ഞാൻ പോയിട്ട്.
അല്ല, ഇങ്ങോട്ട് വന്ന് ഇവിടെ നമുക്ക് ആ കാവിനങ്ങോട്ട് പോവാം. വന്നേ.
ആൾക്കാരൊക്കെ നോക്കുന്നു.
എന്ത്?
നമുക്ക് ബസ്സിൽ കാണാം.
അപ്പൊ ഇത്ര നേരം കാത്തുനിന്ന് ഞാനാരായി? ഓ, അത്രേ ഉള്ളല്ലേ? ഞാൻ പോവാ. അമ്പാടിച്ചേട്ടാ.
ആ ഏ, അല്ല, അത് അവളുടെ അച്ഛനുണ്ടല്ലോ കരയോഗ പ്രസിഡന്റ്, പുള്ളിയുടെ മുമ്പിൽ നിനക്കൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കണമെന്നേ, പറഞ്ഞ് നടക്കില്ലെന്ന്, ബുദ്ധിമുട്ടാണെന്ന്.
അവളെന്തുവാ പറഞ്ഞേ? ആ ആ ഏ
പ്രാർത്ഥിക്ക, അമ്പലമല്ലേ.
അതുകൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഒരു കാരണവശാലും നമുക്ക് അനുവദിക്കാൻ പറ്റില്ല.
മെന്നെ.
മനസ്സിലായി? ചെന്നാട്ടെ ചെന്നാട്ടെ. ഇതെവിടെ പോയി കിടക്കുകയായിരുന്നു ഇത്ര നേരം?
ദേ വിളിക്കണേ നിന്റെ വള്ളി ചിറ്റപ്പൻ.
ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയണ്ട.
ആ ആ എന്താ?
എടാ, മീറ്റിങ്ങിനിടയ്ക്ക് ആ ജഗദമ്പിള്ള തെരഞ്ഞെടുപ്പിൻ്റെ കാര്യം എടുത്തിടുമെന്ന് വിവരം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ നിന്നോണം. ഒരു കാരണവശാലും സെക്രട്ടറിയെ മാറ്റാൻ സമ്മതിക്കരുത്.
ആ ചിറ്റപ്പൻ ധൈര്യമായിട്ടിരി.
ആ
ഈ കരയോഗത്തിനൊരു സെക്രട്ടറി ഉണ്ടെങ്കിൽ അത് മരണം വരെ എൻ്റെ ജനാർദ്ദനൻ ചിറ്റപ്പനായിരിക്കും.
ആ, എനിക്കത് കേട്ടാ മതി.
അതെ.
ഏ ആ
ചിറ്റപ്പ.
മനം കൊളുത്തിയ ദീപിക NSS Deepika തലമുറ തലമുറ കൈമാ കരാതെ ഞങ്ങൾ സൂക്ഷിക്കും.
സെക്രട്ടറി ഇരിക്ക.
ആ ചേട്ടാ, എന്നാ തുടങ്ങാം.
ഓ, തുടങ്ങാം.
നമസ്കാരം. സരസ്വതി വിലാസം NSS കരയോഗം ക്രമ നമ്പർ 421. കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിക്കാൻ പ്രസിഡന്റ് ഇന്ദ്രസേനക്കുറുപ്പ് ചേട്ടനെ ഞാൻ ബഹുമാന പുരസ്സരം ക്ഷണിച്ചുകൊള്ളുന്നു.
പത്തനംതിട്ട യൂണിയന് കീഴിലുള്ള കോഴഞ്ചേരി താലൂക്കിൽ സരസ്വതി വിലാസം NSS കരയോഗത്തിന്റെ മുൻവർഷത്തെ ആകെ വരുമാനം 2 ലക്ഷം.
റിപ്പോർട്ടൊക്കെ അവിടെ നിൽക്കട്ടെ പ്രസിഡന്റ്, നമ്മുടെ കരയോഗത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ കാര്യം പറ. 3 വർഷമായി.
ആ ബഹളം വെക്കില്ല ജഗദമ്പിള്ളേ, എല്ലാ വർഷവും നമ്മളൊക്കെ തന്നെയല്ലേ നടത്താറ്.
അതങ്ങനെ ഇരുന്നാ പറ്റില്ലല്ലോ, പുതിയ ആൾക്കാർ വരട്ടെ. ആ ഇരിക്കുന്ന ജഗദമ്പിള്ള ചേട്ടൻ പ്രസിഡന്റ് എന്താ പറ്റില്ലേ?
ആ പ്രസിഡന്റ് മാറ്റാൻ പറ്റത്തില്ല. ഈ ഇരിക്കുന്ന കുറുപ്പ് ചേട്ടൻ ചെയ്ത പോലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ഭംഗിയായി നടത്താൻ ഇവിടെ വേറെ ആരാ ഉള്ളത്?
കുറുപ്പേട്ടൻ തന്നെ പറ, എന്തോ വേണമെന്ന്.
അതെ, ഈ ഞങ്ങളെല്ലാരും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറി നിന്നാലേ കാര്യങ്ങൾ ശരിയാവില്ല. നമ്മുടെ ഖജാൻജി മനോജ് ആണെങ്കിൽ കണക്കുകൾ കൃത്യം കറക്റ്റാ.
അതെ,
അപ്പൂപ്പന്റെ സ്ഥലത്തിന്റെ കാര്യം കൂടെ പറ.
അത് മാത്രമല്ല, നമ്മുടെ ഈ കരയോഗ കെട്ടിടം ഇരിക്കുന്ന സ്ഥലം പണ്ട് മനോജിന്റെ അപ്പൂപ്പൻ കരയോഗത്തിന് ദാനമായിട്ട് തന്നതാണ്. നമ്മുടെ സെക്രട്ടറി പറഞ്ഞ പോലെ പ്രസിഡന്റിനെ മാറ്റാൻ നിങ്ങളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. പിന്നെ നിങ്ങൾ പറഞ്ഞ ശരിയാണ്, മാറ്റങ്ങൾ വേണം. അതുകൊണ്ട് നമുക്കൊരു പുതിയ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാം. എന്താണ് എല്ലാവരുടെയും അഭിപ്രായം?
എന്നാൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കാൻ പറ്റിയൊരു യുവാവുണ്ട്.
ആരാണ് അയാൾ?
മനു മോഹൻ നായർ.
അത് ശരിയാവില്ല.
അതൊക്കെ ശരിയാവും.
ഉത്തരവാദിത്തമുള്ള ജോലിയാ.
അതിനെന്താ, ചെറുപ്പക്കാർ വരട്ടെ. നമ്മുടെ കല്ലുവേലിലെ മോഹന്റെ മകനല്ലേ?
അതെ.
ഞാൻ പിന്താങ്ങുന്നു.
ഞാനും.
ആളെവിടെ?
ദേവിടെ ഓ.
ഉണ്ടോ? ആ, വരൂ വരൂ.
പിന്താങ്ങി പിന്താങ്ങി എഴുന്നേറ്റ്
വരൂന്ന്.
നിലവിലെ പുഴയിലായി നീന്തി വരാലോ, കരളിലെ ചുമരിലായി പേരെഴുതാലോ, മുകിലമ്മക്കൂടിൻ നീലിമയാകെ അതിരില്ലാ ദൂരം പോയി വരാലോ, മനമറിയും ഒരു തുണയായി അകമേ വരുമോ നീ മെല്ലെ? തത്തണ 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 നേരത്തെ താണ നോക്കണതെന്തേ? കൊത്തണ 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 ചുണ്ടത്തെ ചോക്കണെന്താണേ? ധീരനാ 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 ധീരനാ.
ചുറ്റിപ്പാറ ചുറ്റിപ്പാറ ഇറങ്ങാനുള്ളവർ പറഞ്ഞേ, പുറകിൽ ആരും ഉണ്ടായിരുന്നല്ലോ.
മനുട്ടാ, ഇവിടെ ഇവിടെ എന്റെ കൂടെ നിൽക്ക്, വാ.
വേഗം ഇറങ്ങി കേട്ടാ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അങ്ങനെ നീ ഇപ്പം എന്നെ ചേട്ടൻ്റെ അടുത്തിരിക്കാറായിട്ടില്ല.
ആ ഫ്രണ്ടിലെ ഡോർ അടയ്ക്കണേ.
നിനക്കൊരു സ്ഥലമൊന്നും കിട്ടിയില്ലേ?
ഞാൻ എനിക്ക് തോന്നുന്നെടുത്തിരിക്കും.
മനുച്ചേട്ടോ, പുറകിൽ സീറ്റ് ഉണ്ട്, ഇരിക്കാം.
എടോ, താൻ എന്നെക്കാളും മൂത്തല്ലേ? താൻ എന്തിനാ എന്നെ മനുഷ്യേട്ടാന്ന് വിളിക്കുന്നത്?
അല്ല മനുച്ചേട്ടാ, നമ്മൾ ബഹുമാനിക്കേണ്ടവരെ എപ്പോഴായാലും ബഹുമാനിച്ചല്ലേ പറ്റൂ. മനുച്ചേട്ടനിരിക്കുക.
മാറ് മാറ് മാറ്. ഹായ്, എന്താ അവിടെ എന്താ എന്നെ നോക്കാഞ്ഞേ?
ഹായ്. അവള് വന്നില്ലേ? അവള് വന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു.
പേടിയാ?
പിന്നെ പൊടി
എന്തടി പൊടി.
ഫോൺ.
ആരാ? അയ്യോ അച്ഛൻ. എടുക്ക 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 എടുക്ക.
നിന്റെ അച്ഛൻ ആ പ്രസിഡന്റ്. ആ വരാം.
ആ ഓക്കെ.
ഓ വരാം, ശരി ശരി.
എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേ?
നിന്റെ അച്ഛനിപ്പം ഞാനില്ലാതെ പറ്റില്ല. നീ നാളെ കരയോഗത്തിന് വേണ്ടി ഒരു വീട്ടിൽ പോകാൻ പറഞ്ഞാ
എന്ത് ചെയ്തിട്ടാണ് വേണ്ടില്ല, അച്ഛനെ ഇംപ്രസ് ചെയ്താൽ മതി, ഒരു ഇമേജ് ഉണ്ടാക്കിയെടുക്കാം, അത്രേ ഉള്ളൂ.
അതുണ്ടാക്കിയെടുത്തിരിക്കും.
Okay Okay.
okay.
നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളുടെ പോകുന്നതല്ലേ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. എൻ്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത്. അതാകുമ്പോ നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവും.
അതെ,
നമ്മുടെ ഒരു ചെക്കൻ പോയി വേറൊരു ജാതിയിൽപ്പെട്ട പെണ്ണിനെ വിളിച്ചോണ്ട് തരുന്നെങ്കിൽ പിന്നെ പോട്ടെന്ന് വെക്കാം. ഇതിപ്പോ അതാണോ?
ഞാനും ഒരു നായർ യുവാവല്ലേ, എനിക്കും സംസാരിക്കണം.
നമ്മുടെ പെണ്ണിനെ അങ്ങോട്ട് കൊടുത്താല് അടുത്ത തലമുറ കൂടെ അവരുടെ കൂട്ടത്തിലാവില്ലേ? വെറുതെയാണോ നമ്മുടെ സമുദായത്തിൽ അംഗസംഖ്യ കുറയുന്നത്?
അതെ, നമ്മുടെ സമുദായത്തിൽ നിന്ന് മാറി ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടാ 10 തലമുറ കഴിഞ്ഞാലും നാറ്റം മാറത്തില്ല, ഓർത്തോണം.
ആ
ഞാൻ എന്തോ ചെയ്യാനാ കുറുപ്പേട്ടാ, അവള് വാശിയില്ല.
ഓ
ആ ചെറുക്കൻ്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു. അവർക്ക് സമ്മതാ. കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവർ ചോദിക്കുന്നത്. പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും.
നടക്കില്ല. അങ്ങനെ സകലമത സൗഹാർദ്ദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒന്നെങ്കിൽ അവരുടെ വഴി, അല്ലെങ്കിൽ നമ്മുടെ വഴി. ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയോഗം സഹകരിക്കുന്നതല്ല. അല്ലേ പ്രസിഡന്റ്?
സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ സഹകരിക്കുന്ന പ്രശ്നമേ ഇല്ല.
മനു, എൻ്റെ മൂത്ത കൊച്ചിൻ്റെ കല്യാണം കരയോഗവും കുടുംബ മാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ? എന്നിട്ട് എന്തായി? അവസാനം ആ കുലപുരുഷൻ എൻ്റെ കൊച്ചിനിട്ടേച്ചും പോയി.
ആ ഡിവോഴ്സ് ആയാലെന്താ, നഷ്ടപരിഹാരം നമ്മൾ മേടിച്ചു കൊടുത്തില്ലയോ?
കല്യാണം കഴിഞ്ഞാ അവര് ബാംഗ്ലൂർക്ക് പോകും.
ഓഹോ, എല്ലാം ഉറപ്പിച്ചിട്ടാണല്ലോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. പ്രസിഡന്റേ
ഇറങ്ങാം. അപ്പൊ ശരി.
അയ്യോ, എല്ലാരും നിന്നെ. നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരത്തില്ലല്ലോ. ഇതാ സ്വീറ്റ്സ് എടുത്തേ അമ്പാടിയേട്ടാ, sweets.
Thank you, congrats.
Thank you.
അയ്യോ,
നമുക്കെന്നാ തവളപ്പറമ്പിലെ മധുവിന്റെ പ്രശ്നം ഒത്തുറപ്പാക്കിയാലോ?
എന്റെ കാജു ബർഫിന്ന് പിടിച്ചു.
കാജു ബർഫിലേക്ക് വണ്ടി എടുക്ക്.
എന്റെ ചെയ് രണ്ടെണ്ണം തന്നെ അധികമാ.
ആ പോയില്ലേ? ഓട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
ഉഷാമ്മയ്ക്ക് ഒരു ചെറിയ സഹായം ചെയ്തു കൊടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു.
അവര് കാണുന്നതിന് മുമ്പ് വേഗം ആട്ടാനതാ.
അമ്മയ്ക്ക് എന്തിന്റെ കേടാ? ഇതെന്തിന് മുറ്റത്ത് കയറി മുള നടന്നേ?
ഡി, ആ രാജീവൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ നാളെ ആയില്ല. ഇതോടി നാളെ ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തൃക്കേട്ടയാണെന്ന്.
അതിന് ആ പെണ്ണിന്റെ നാളെ ഏതായാലും അമ്മയ്ക്ക് എന്താ?
നിനക്ക് അങ്ങനെ പറയാം. ആ ഇല്ലുകാരി രാവിലെ എണീറ്റ് കൊണ്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞു പോകും. ദൃഷ്ടിദോഷം. ആനന്ദ, ആ മുഴുത്ത കമ്പ് തന്നെ നോക്കിയെടുത്ത് വെക്കേ.
ഇച്ചയ്ക്ക് ഞാൻ ആയില്യം കൊല്ലിയുടെ തൈ കൊണ്ട് തരാന്ന് പറഞ്ഞാലായിരുന്നോ?
ഓ എടാ, അതൊന്നും ഇപ്പൊ പഴയ പോലെ എഫക്റ്റ് അല്ല. മുളയാ നല്ലത്. ദേ ഇതിങ്ങനെ മുഴുവനും കാട് പോലെ പിടിച്ചിട്ടേ ആയില്യ ദൃഷ്ടി അങ്ങ് മാറിക്കോളും.
ഓ
ആ വേഗാട്ടെ.
പോരെ.
ആ
കൊച്ചേട്ടാ, എന്തായാലും പോയില്ലല്ലോ, ബാ നമുക്കത് ക്ലീൻ ചെയ്തിട്ട് പോവാം.
ഓ വരുന്നു.